കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടെ സംസ്ഥാന ജി എസ് ടി ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർക്കായി കൊച്ചിയിൽ വീണ്ടും പഞ്ചനക്ഷത്ര പരിശീലനം. താമസിച്ച് പരിശീലനം നടത്താൻ സർക്കാർ സ്ഥാപനങ്ങൾ ഇഷ്ടം പോലെയുള്ളപ്പോഴാണ് ജി എസ് ടി ഉദ്യോഗസ്ഥരുടെ ധൂർത്ത്. ഇന്നു മുതൽ തുടങ്ങുന്ന പരിശീലനത്തിന് വേണ്ടി നാൽപ്പത്തെട്ട് ലക്ഷം രൂപയാണ് സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. Reporter big breaking.
ഇത് കണ്ടോ, നല്ല ഒന്നാം തരം ഭക്ഷണമാണ്. താമസവും പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ തന്നെ. ജി എസ് ടി ഇന്റലിജൻസിൻ്റേതാണ് പരിശീലനം. ആകെ പങ്കെടുക്കുന്ന ഇരുന്നൂറ്റി ഇരുപത് ഉദ്യോഗസ്ഥർക്ക് താമസിച്ച് പരിശീലനം നടത്താൻ കൊച്ചിയിൽ തന്നെ I M G അടക്കമുള്ള കെട്ടിടങ്ങൾ സർക്കാർ വകയിൽ തന്നെയുണ്ട്. പക്ഷേ എന്നിട്ടും സ്വകാര്യ ഹാളിൽ പരിശീലനവും നഗരത്തിലെ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ താമസവും ഏർപ്പാടാക്കി. സർക്കാർ പരിശീലനങ്ങൾക്ക് സർക്കാർ സൗകര്യങ്ങൾ തന്നെ ഉപയോഗിക്കണമെന്ന ധനവകുപ്പിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഉത്തരവ് മറികടന്നാണ് ഈ ധൂർത്ത്. സർക്കാരിലേക്ക് വരുമാനം കൂട്ടാൻ ബാധ്യതയുള്ള ഉദ്യോഗസ്ഥരാണ് ഇത് ചെയ്യുന്നത്. കഴിഞ്ഞ തവണയും ഇങ്ങനെ തന്നെ നടത്തി. പഞ്ചനക്ഷത്ര പരിശീലനം റിപ്പോർട്ടർ വാർത്തയാക്കി. അതിൻ്റെ ജാള്യത മറക്കാൻ ഓപ്പറേഷൻ പാം ട്രീ എന്ന പേരിൽ ആക്രി കടകളിൽ വൻ മിന്നൽ പരിശോധന നടത്തി. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് കോടിയുടെ നികുതി വെട്ടിപ്പ് കണ്ടെത്തിയെന്ന് അന്ന് വാർത്താക്കുറിപ്പുമിറക്കി. മാസങ്ങൾക്കിപ്പുറം നിയമസഭയിൽ ചോദ്യമുന്നയിച്ചു, അന്നത്തെ റെയ്ഡിൽ സർക്കാരിലേക്ക് എത്ര കിട്ടിയെന്ന്. ധനമന്ത്രി നിയമസഭയിൽ കൈമലർത്തി. കണക്ക് പരിശോധിച്ച് വരുന്നതേയുള്ളൂ എന്ന് മറുപടി. ഉപകരണങ്ങൾ വാങ്ങാൻ പണമില്ലാതെ ശസ്ത്രക്രിയ മാറ്റിവെക്കേണ്ടി വരുന്ന കേരളത്തിലാണ് ഈ ധൂർത്തിന് സർക്കാർ തന്നെ അനുമതി കൊടുക്കുന്നത്. Reporter T V Prasad, in reporter, Thiruvananthapuram.